Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ 2-നെതിരെ 6 ഗോളുകൾക്ക് വോൾസിനെ തകർത്ത് വിട്ടിരിക്കുന്നു chelsea. വോൾസിന്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു ഇന്നത്തെ മത്സരം. രണ്ടാം മിനിറ്റിൽ ജാക്സണിലൂടെ തന്നെ chelsea ആദ്യം ലീഡ് എടുത്തിരുന്നു. മധുക്കെ അവർക്ക് വേണ്ടി ഹാട്രിക് നേടിയിരുന്നു. പാമറും ജാവോ ഫിലിക്സും, പുതിയതായി ടീമിലെത്തിയ ജാവോ ഫിലിക്സും അവർക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തു. എന്തായാലും മധുക്കയുടെ ഹാട്രിക്കാണ് ശരിക്കും ചെൽസിക്ക് ഈ ഒരു വമ്പൻ വിജയം സമ്മാനിച്ചത്. നമുക്കറിയാം, പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ അവർ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ സിറ്റിയോട് പരാജയപ്പെട്ടിരുന്നു. ഒരുപാട് താരനിരയുണ്ടായിട്ടും അവർക്ക് ഗോളടി നടക്കുന്നില്ല, അല്ലെങ്കിൽ ഗോൾ സ്കോർ ചെയ്യാൻ കഴിയാത്ത താരങ്ങൾ എന്നുള്ള വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു ജാക്സണൊക്കെ. എന്തായാലും ജാക്സന്റെ ഗോളിലൂടെ തന്നെ chelsea ആദ്യം ലീഡ് എടുക്കുന്നു. കൂടാതെ പാമറൊക്കെ ഈ ഒരു മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തു. പാമർ മുൻ മാഞ്ചസ്റ്റർ സിറ്റി താരമാണ്. അദ്ദേഹം ചെൽസിയിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. എന്തായാലും മുന്നേറ്റ നിരയുടെ മോശം ഫോമായിരുന്നു ചെൽസിക്ക് കഴിഞ്ഞ സീസണിലൊക്കെ അവർക്ക് വളരെ അവരുടെ മോശം പ്രകടനത്തിന് കാരണം. ഇത്തവണ രണ്ടാം മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. വരും മത്സരങ്ങളിൽ സ്ട്രൈക്കർമാരിൽ നിന്ന് ഈ ഒരു പ്രകടനം ഉണ്ടാകുക തന്നെ വേണം. എന്നാലേ ചെൽസിക്ക് ഇത്തവണയെങ്കിലും ഒരു UEFA champions league യോഗ്യത അല്ലെങ്കിൽ ആദ്യ ടേബിൾ ടോപ്പിൽ എത്താൻ കഴിയുകയുള്ളൂ. നിലവിൽ വോൾസിനെ തകർത്ത് വിട്ടു. 2-നെതിരെ 6 ഗോളുകൾക്ക്. മുന്നേറ്റ നിര താരങ്ങളൊക്കെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. മധുക്കെ ഇംഗ്ലണ്ട് താരം, മധുക്കെ യുവതാരം ഹാട്രിക് നേടിയിരിക്കുന്നു. പാമറും ജാക്സണും ജാവോ ഫിലിക്സും ഒക്കെ ഗോൾ സ്കോർ ചെയ്തു പുതിയ താരം. ഏതായാലും പ്രീമിയർ ലീഗിൽ chelsea വിജയിച്ചിരിക്കുന്നു. ഈ സീസണിലെ ആദ്യ വിജയമാണ്. ആദ്യ മത്സരത്തിൽ സിറ്റിയോട് പരാജയപ്പെട്ട chelsea വമ്പൻ വിജയത്തോടു കൂടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തിരിച്ചെത്തിയിരിക്കുന്നു. വിജയത്തോടു കൂടി അവർ പുതിയ സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു.